ഹൈബ്രിഡ് ERTIGA അന്വേഷിക്കുന്ന ആളുകൾക്ക് ZDI plus ഏറ്റവും ഫുൾ ഓപ്ഷനിൽ 90,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഫാൻസി നമ്പറുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ERTIGA വന്നിട്ടുണ്ടോ. സെവൻ സീറ്ററിൽ ഒരു ലക്ഷത്തിന് താഴെ കിലോമീറ്റർ ഓടിയ ഫുൾ ഓപ്ഷൻ വണ്ടികൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഹൈബ്രിഡിൽ 2017 മോഡൽ വണ്ടി നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. കമ്പനി അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. നല്ല നീറ്റാണ്. മേജർ റീപെയിന്റോ കാര്യങ്ങളും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പുറകുവശം നോക്കി നിങ്ങൾ, ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. KL 65 രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങളും കൂടി നോക്കുകയാണെങ്കിൽ വൃത്തിയുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് വരുന്നുണ്ട്. പുറകിലേക്ക് AC window വരുന്നുണ്ട്. സീറ്റ് കവറൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല വൃത്തിയിലാണ് ഉള്ളത്. വാഹനത്തിന്റെ പുറകുവശം കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയിലാണുള്ളത് കേട്ടോ. ബട്ടൺ സ്റ്റാർട്ടും എയർ ബാഗും ഹൈറ്റ് ഡിഷൻ സീറ്റ് തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണ്. അതോടൊപ്പം തന്നെ മാനുവൽ ഗിയർ ബോക്സിലാണ് വാഹനം വരുന്നത്. ZDI plus full ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. 7.25 ലക്ഷം റുപ്യ ചോദിക്കുന്ന വണ്ടിയാണ്. 2017 മോഡൽ ഹൈബ്രിഡ് ERTIGA ആണ്. ZDI plus ആണ്, ഫുൾ ഓപ്ഷനാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാർ വണ്ണിന്റെ നമ്പറിൽ വേഗം വിളിച്ചോളിട്ടോ.